Sally Rose ചാനലിൻ്റെ പുതിയ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പലരും അന്ന് ഞാൻ കഴിഞ്ഞ ചുരിദാറിന് സ്ലീവ് ചെയ്തപ്പോൾ അത് കാണിക്കാമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു പഴയ തുണിയിൽ ഞാൻ ഒരു സ്ലീവ്, എൻ്റെ ഒരു വലിപ്പത്തിൽ സ്ലീവ് കട്ട് ചെയ്തതാണേ. നമ്മൾ ചെയ്യേണ്ടത് 2.5 ഇഞ്ച്, കൃത്യം 2.5 ഇഞ്ച് അളന്നെടുക്കണം നമ്മൾ. അതിങ്ങനെ തന്നെ ചെയ്യണം, കാരണം കറക്റ്റായിരിക്കണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകം വരയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ പോയിൻറ്റ്സ് എല്ലാം ഒന്ന് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ മടക്കുന്നത് നല്ല വശത്തേക്കാണ്, അത് പ്രത്യേകം ഓർക്കണേ. വരച്ചിട്ട് നമ്മൾ മടക്കുന്നത് നല്ല വശത്തേക്കാണ് ബ്ലൗസിൻ്റെ. അത് മടക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്, അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അതിൻ്റെ കറക്റ്റ് മിഡ് പോയിൻറ്റ്, ബ്ലൗസിൻ്റെ കറക്റ്റ് നടുഭാഗം ആദ്യമേ തന്നെ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. ഞാൻ നന്നായിട്ട് വരഞ്ഞു വെച്ചിരുന്നു, അതുകൊണ്ടാണ് അവിടെ ഞാനിപ്പം വരച്ചത്. ആ വരച്ചത് ഒരു 2 ഇഞ്ച് ഹൈറ്റിലാണ് ഞാൻ ആ ലൈൻ വരച്ചിരിക്കുന്നത്. 2 ഇഞ്ച്, രണ്ടിൽ 1.75 ഇഞ്ചൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, 2, 2.25 വരെ മതി. ഇരുവശത്തേക്കും 0.5 ഇഞ്ച് വീതം എടുത്തിട്ട് നമുക്ക് ആ 2 ഇഞ്ചിലേക്ക് അതിനെ ഒന്നിങ്ങനെ ഈ ഷേപ്പിൽ യോജിപ്പിക്കണേ. കണ്ടോ നിങ്ങൾ? ഇനി നമുക്ക് 2-3 ഐഡിയ ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇങ്ങേ സൈഡിൽ നിന്ന് തയ്ച്ചു വന്ന് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഞാനത് മാറ്റി നടുക്ക് മാത്രമേ ഇപ്പോൾ തയ്ക്കുന്നുള്ളൂ, അങ്ങേറ്റത്തും തയ്ക്കുന്നില്ല. നടുക്കത്തെ ആ തയ്യൽ മാത്രം ഒന്ന് കെട്ടിട്ട് തയ്ച്ചെടുത്തു. നമുക്കത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യുമ്പം ശ്രദ്ധിച്ച് കട്ട് ചെയ്യണേ. എന്നിട്ട് ആ സൈഡിലൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടാം. നമുക്ക് മറിച്ചിടാം. തിരിച്ചിട്ടിട്ട് ഉണ്ടോ, അത് പെട്ടെന്ന് തന്നെ കിട്ടി. നമുക്കിനി വേണേൽ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് നന്നായിട്ടൊന്ന് പോയിൻ്റ് ആക്കി എടുക്കാം. റെഡി ആയിക്കഴിഞ്ഞു കണ്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ പൊക്കത്തിൽ നല്ല ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെ കോൺട്രാസ്റ്റ് കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കൊരു നല്ല ബട്ടൺസ് അല്ലെങ്കിൽ ഷോ ബട്ടൺ എന്തെങ്കിലും വേണമെങ്കിൽ അവിടെ വെക്കാം. കൊച്ചു പിള്ളേർക്കൊക്കെയാണെങ്കിൽ നല്ല രസമായിട്ട് വെക്കാം. എന്നിട്ട് ഈ പടി നമ്മളങ്ങ് മടക്കി അടിക്കണേ. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കറുത്ത നൂലിട്ടാണ് ചെയ്യുന്നത്. കറുത്ത നൂലിട്ട് നിങ്ങളാരും ചെയ്യരുത്, നിങ്ങളെ കറക്റ്റ് കളറിട്ടേ ചെയ്യാവൂ. കറുത്ത നൂലിട്ട് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ ആയില്ലേ? അവിടെ ഒരു ബട്ടൺസ് വെച്ചാൽ നമ്മുടെ സ്ലീവ് റെഡി.
ഇഷ്ടപ്പെട്ടോ? നിസ്സാരം പണിയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്തിടുക. ഇങ്ങനെ ഇത് കണ്ട് ഞാൻ സൈഡ് സ്റ്റിച്ച് എടുത്തപ്പം ഇങ്ങനെ ഇരിക്കുന്നു. ബ്ലാക്ക് നൂലൊന്നും ഇട്ടേക്കരുത്, ഞാനിത് കാണിക്കാൻ വേണ്ടി ബ്ലാക്ക് നൂലിട്ടെന്നേ ഉള്ളൂ. ഇനി അഥവാ നമുക്ക് ഈ ബ്ലൗസിൻ്റെ കൈ എടുക്കുമ്പോൾ നീളം കുറഞ്ഞ സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെ തയ്ക്കണമെങ്കിൽ നമുക്കൊരു 13 13.5 ഇഞ്ചെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അഥവാ നമുക്ക് തുണി കുറവാണെങ്കിൽ ഈ മെത്തേഡ് അപ്ലൈ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ മുമ്പേ ചെയ്ത 2.5 ഇഞ്ച് മടക്കിയില്ലേ, അതിന് പകരം 2.5 ഇഞ്ചുള്ള ഒരു സ്ട്രിപ്പ് വേറെ എടുക്കുന്നു. എടുത്തിട്ട് നമ്മളതിനെ നമ്മുടെ സ്ലീവിൻ്റെ അടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ നടുഭാഗം നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്തേക്കണേ. എന്നിട്ട് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ 2 ഇഞ്ച് ഹൈറ്റിൽ ഒരു ലൈൻ വരയ്ക്കാം നടുക്ക്. ഇനി ഞാൻ അപ്പുറത്തോട്ട് മുമ്പേ 0.5 എടുത്തില്ലേ, ഇത് 0.5 എടുക്കുന്നില്ല, 0.3 എടുക്കുന്നുള്ളൂ. ഇത് അടിച്ചു വരാൻ വേണ്ടിയുള്ള ലൈനാണ്. അതും നമുക്കിങ്ങനെ വരച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തെറ്റാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഞാൻ ഇഞ്ചല്ല സെൻറ്റിമീറ്ററിൻ്റെ അവിടെ എടുത്തേക്കുന്നത്. ഇതൊരു ഒരു 0.3 ഇഞ്ചേ കാണത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം, നമ്മുടെ താല്പര്യം അനുസരിച്ച് നമുക്കതിനെ ചെയ്യാം. ഇനി മുമ്പത്തെ പോലെ തന്നെ ഇങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കുന്നു. കറക്റ്റായിരിക്കണം. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ആ നടുഭാഗം വളരെ കറക്റ്റായിരിക്കണം. എന്നിട്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് ആ ലൈനിൽ കൂടെ തന്നെ നമ്മൾ അടിച്ചു പോരുക. ഇത് ഞാൻ കറുത്ത നൂല് വെച്ചാണ് അടിക്കുന്നത് കേട്ടോ. വരയിട്ട് തയ്ക്കുന്നത് കൊണ്ട് തുടക്കക്കാർക്കും തെറ്റില്ലാതെ അത് അടിച്ചെടുക്കാൻ പറ്റും. ഒരു പിൻ കുത്തി വെച്ചിട്ട് തയ്ച്ചാലും കുഴപ്പമില്ല, അപ്പോൾ അതങ്ങോട്ട് നീങ്ങാതെ ഇരുന്നോളും. മുമ്പത്തെ പോലെ തന്നെ നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തെ എക്സ്ട്രാ ഉള്ള തുണി കട്ട് ചെയ്ത് കളയുന്നു. കട്ട് ചെയ്യുമ്പം സ്റ്റിച്ചിൽ കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പോയിൻ്റ് വരെ കട്ടിങ് വരികയും ചെയ്യണം. ഇത് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ മറിച്ചിടാം. കണ്ടോ, അവിടെ കറക്റ്റായിട്ട് വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച്, പക്ഷേ ഒത്തിരി ഷാർപ്പായ ചെറിയ നമ്മുടെ ത്രെഡ് കട്ടറൊക്കെ ഇല്ലേ, അതൊക്കെ ഉപയോഗിക്കല്ലേ, ഉപയോഗിച്ചാൽ തുണി കീറിപ്പോവും. നമുക്ക് എന്തെങ്കിലും പെൻസിലോ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിലും മതി. ഇത്രയേ ഉള്ളൂ. ഫിനിഷിങ് ആയില്ലേ? ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സൈഡിലൂടെ അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഈ അരികും കൂടെ നമുക്ക് അടിച്ചെടുക്കാം.
ഈ അരിക് അടിക്കുമ്പോഴും കറക്റ്റ് ലൈനായിരിക്കണം, അല്ലെങ്കിൽ കാണാൻ ഭംഗി കാണുകയില്ല. കറുത്ത നൂലിട്ട് ഞാൻ വെറുതെ നിങ്ങളെ ഒന്ന് അടിക്കുന്ന കാണിച്ചു തരാം. ഇതിൻ്റെ ഈ കട്ട് ചെയ്തതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ഷോ ബട്ടൺ വെച്ചാൽ വളരെ കറക്റ്റായിരിക്കും. ഉപകാരമായെങ്കിൽ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തരാൻ മറക്കരുത്. Thank you.